അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മളെ ഇന്നത്തെ പരിപാടി ഒറ്റ ദിവസം കൊണ്ട് എത്ര രൂപ നമുക്ക് hard work ചെയ്ത് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഫസ്റ്റ് തന്നെ നമ്മൾ വർക്ക് കാണിച്ചത്. അബി
ഗൈസ്, നമ്മളാണ്ട് മോട്ടർ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നേക്കുവാണ്. ഇന്ന് നമ്മൾ വർക്കിന് ഇറങ്ങിയേക്കുവാണ്. ഇല്ലേ മുത്തു? മുത്തൊക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ പൊളിക്കും.
മുത്തൂരാ, നമ്മൾ എത്ര രൂപ ടാർഗറ്റ് ചെയ്യും?
നമ്മൾ അവസാനം വൈകിട്ട് നമ്മൾ പറയുന്നതായിരിക്കും.
എന്നാലും ടാർഗറ്റ് ഗൈസ്, ഞാനൊരു പതിനായിരം രൂപയാണ് ടാർഗറ്റ് ചെയ്യുന്നത് ഒറ്റ ദിവസം കൊണ്ട്.
അയ്യോ, അത്രയൊക്കെ കിട്ടും, അത്ര കിട്ടിയിട്ടുണ്ട്.
എന്താണ് നമ്മൾ പതിനായിരം രൂപ ഉണ്ടാക്കി ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ നമുക്ക് വർക്ക്
പക്ഷേ ഇന്നത്തെ കിട്ടുമെന്ന് അറിയത്തില്ല. എന്നാലും ഒറ്റ ദിവസം കൊണ്ട് എത്ര രൂപ ഒറ്റ ദിവസം കൊണ്ട് എത്ര രൂപ hard work ചെയ്ത് ഉണ്ടാക്കുമെന്നൊരു വീഡിയോ ആണത്. എന്ന് വെച്ചാൽ വേറെ ദിവസമൊന്നുമല്ല, ഒറ്റ ദിവസം കൊണ്ട് എത്ര രൂപ ഉണ്ടോ. നമ്മളെ ഫസ്റ്റ് വർക്ക് ഇതാണ്. ഈ കിണർ വൃത്തിയാക്കി കിട്ടുന്നതും കാശും പിന്നെ വേറെ കുറച്ച് വർക്കുണ്ട്, നമുക്ക് വീഡിയോ പറയാം അല്ലേ?
അതാ നമുക്ക് ഇത് വൃത്തിയാക്കി ക്ലീനാക്കി നമുക്ക് സെറ്റാക്കി കൊടുക്കാം. ഓക്കെ,
അതാണ്. അപ്പം നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് കാണണം കേട്ടോ, ലാസ്റ്റ് വരെ കാണണം. നമുക്ക് എത്ര രൂപ കിട്ടുമെന്ന് നിങ്ങൾ മസ്റ്റായിട്ട് അറിയണം ഗൈസ്. അപ്പം നമ്മളുടെ വർക്ക് കണ്ട ഇതാണ് ഫസ്റ്റ് കിണർ. എന്നുവെച്ചാൽ ഇത് വർക്കെല്ലാം അത്രയും പൈസ ഒപ്പിക്കണമെങ്കിൽ അത്ര hard work ആയിരിക്കുമല്ലോടാ.
അത് തന്നെ.
നമ്മളൊരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല ഈ വർക്ക് ചെയ്യാൻ വേണ്ടി.
നമ്മൾ നമ്മളെ കിണറുണ്ടോ
ഇതുണ്ടോ, ഇത് നമ്മൾ പിന്നെ ഒരു ഇതിനു വേണ്ടി ചെയ്യുന്നത്, നമുക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് കാശിൻ്റെ ഇതുണ്ടായതുകൊണ്ട് കാശിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നതാണ്, സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്നതല്ല. എന്നാലും ലൈഫിൽ റിസ്ക് എടുത്താലേ വേണ്ട. റിസ്ക് എടുക്കുന്ന രണ്ടുപേരെ കണ്ടോ ഗൈസ്.
കയറ്റുക
ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്നത് മുത്ത് കേട്ടോ.
അപ്പുറത്ത്
അതുകൊണ്ട് നമ്മൾ മോളെ വാടകയ്ക്ക് എടുത്തോണ്ട് വന്ന സംഭവങ്ങളെല്ലാം ഫസ്റ്റ് നമ്മളെ ഇതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം വൃത്തിയാക്കി നമ്മളിതിൻ്റെ അടിയിൽ പോകും. ആ വീഡിയോ നമ്മൾ വെക്കാം. അടിയിൽ പോയിട്ട് ഫുള്ള് പറ്റിക്കുന്നൊരു വീഡിയോ ആണ്. ഞങ്ങൾ ഈ കിണറ്റിൽ ഈ ഫസ്റ്റ് വർക്ക് മാത്രം ഫുള്ള് കാണിക്കും. എന്ന് വെച്ചാൽ നമ്മൾ കഴുകുന്നതിൻ്റെ അടി ഇറങ്ങുന്നതും എല്ലാം കാണിക്കും. പക്ഷേ എല്ലാ വർക്കും കാണിക്കത്തില്ല. പിന്നെ നമുക്ക് ഓരോ സ്ഥലത്ത് എത്ര രൂപ നമ്മൾ ഏൺ ചെയ്യുന്നു അത് നമ്മളത് പറയും.
കേട്ടോ, നമ്മൾ ചൂടാക്കിയിട്ട് നമ്മളിങ്ങനെ കയറ്റി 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 കൊണ്ടിരുന്നത് മുത്തുവാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെ വർക്കായിട്ട് ആരും ഇതിൽ ഒരിക്കലും ഇറങ്ങല്ലെന്ന് നമ്മൾ പറയത്തുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ അത്ര റിസ്ക് ഉള്ള ഒരു വർക്കാണത്.
ആ
പിന്നെ നമുക്കൊരു സംഭവം മേടിക്കാൻ വേണ്ടി നമ്മൾ അത്രയും കാശിപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. അതാണ് അത് നമ്മൾ വീഡിയോയുടെ അവസാനം പറയാം ഞങ്ങൾ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന്.
അപ്പം നമുക്ക് ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം നമുക്ക് വർക്കിലോട്ട് കടക്കാം. നമ്മളവിടെ ഈ കാണുന്ന ഈ അഴുക്കെല്ലാം ഫസ്റ്റ് നമ്മൾ പറിച്ചെടുത്തിട്ട് എന്നിട്ടാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന വീഡിയോ നമ്മൾ എടുക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഭയങ്കര ഉറുമ്പ് കേട്ടോ, ഭയങ്കര ഉറുമ്പ്. കാലം കൈയൊക്കെ കടിച്ചു പൊട്ടിക്കുന്നു.
ഇതാണ് നമ്മൾ ഏകദേശം എല്ലാം കഴിഞ്ഞ് അപ്പം നമ്മളുടെ ആദ്യത്തെ വർക്ക് കഴിഞ്ഞപ്പം കിട്ടിയ പൈസ ഞാൻ കാണിച്ചല്ലോ. പക്ഷെ എല്ലാ വർക്കും അവിടെ ഞങ്ങൾ രണ്ടാമത്തെ വർക്ക് എന്ത് തന്നെയാണ്. ഇത് അത്യാവശ്യം നല്ല വർക്ക് അല്ലോടാ. ആദ്യത്തെ നമ്മുടെ വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു
ആദ്യത്തെ കുഴപ്പമില്ല, കുറെ ഉറുമ്പ് കടിച്ച് അങ്ങനെയുള്ള കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു.
മൊത്തു? ഈ വർക്ക് എങ്ങനെ ആയിരിക്കുമടാ?
ഇവർക്ക് നമുക്ക് കഴിയുമ്പോൾ അറിയാം.
ആദ്യത്തെ ആദ്യത്തെ വർക്കിൻ്റെ സാലറി ഞാൻ കാണിച്ചില്ല. അതുപോലെ എല്ലാ കണക്കിലും അത്ര സാലറി പൈസ ഇല്ല.
ഇല്ല, എന്നാലും നമ്മൾ ഒരുവിധമൊക്കെ നമ്മൾ ചെയ്യുന്നതനുസരിച്ച് കിട്ടും.
അത് നമ്മൾ എത്ര വർക്ക് ചെയ്യുന്നത് കറക്റ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങളുടെ ലിസ്റ്റിൽ നിന്ന് അഞ്ചെണ്ണേ ഉള്ളൂ. പിന്നെ നമുക്ക് നോക്കാം. നമ്മൾ എന്നിട്ട് ഞങ്ങൾ ഇനി ഇപ്പോൾ ഒരു വർക്ക് ഞങ്ങൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചല്ലോ. അന്ന് എല്ലാ വർക്കും ഞങ്ങൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കത്തില്ല. ഇനി നമ്മൾ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് ഞങ്ങൾ ഫൈനലിൽ വന്ന് പറയും. പക്ഷേ ഇത് ഞങ്ങൾ വീഡിയോയുടെ ഫുള്ള് അവസാനം വരെ കാണും. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഓ ശോ ശോ ഗൈസ്, നമ്മുടെ ഈ വർക്കിലൂടെ പ്രോഗ്രസ് ആകാൻ പോവാണ്. സെറ്റല്ലേ? നമ്മളെ മൂന്നാമത്തെ വർക്കും ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മൾ ഈ ഫുള്ള് വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്ക് ഇടയ്ക്കിടെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ എല്ലാം കറക്റ്റ് കാണിക്കുന്നുണ്ട്. ഇന്നത്തെ മൂന്നാമത്തെ നമ്മുടെ മൂന്നാമത്തെ വർക്കാണ്. പക്ഷെ നീറ്റല്ലേ? ഇനി നമുക്ക് എത്ര വർക്കുണ്ട്? ഇനി നമുക്ക് two work two or three work കൂടെ കാണാം.
എത്രയുണ്ട്?
അപ്പോൾ നമുക്ക് ചെന്നിട്ടൊന്ന് പറയാം.
ഏ ആ മുത്തോടെ ഓസ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പം നമ്മുടെ ലാസ്റ്റ് വർക്കാണ്. ലാസ്റ്റ് വർക്ക് മുത്തു എങ്ങനെയാണ് നമ്മളെ വർക്ക്?
ഒരു കഴപ്പെടുത്തം വേണ്ട.
അതണ്ട ലാസ്റ്റ് വർക്കിൽ അബി വിളിക്കുവാണ്. അപ്പൊ നമ്മളെ ലാസ്റ്റ് വർക്കാണ് ഇത്. കഴിഞ്ഞിട്ട് ഞാൻ ഔട്ടർ ഓയിൽ വന്നിട്ട് ഞങ്ങളുടെ ഇന്നത്തെ എത്ര രൂപ കിട്ടി, പൈസ ഞങ്ങൾക്ക് എന്തിനാണ്, എല്ലാം നമ്മൾ ഞാൻ പറഞ്ഞുതരാം. എല്ലാ വർക്കും നമ്മൾ കാണിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ അടിച്ചില്ല ആ കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യത്തെ ഒന്ന് രണ്ട് വർക്ക് കറക്റ്റായിട്ട് കാണിച്ചല്ലോ. ഇനി നമ്മൾ നേരെ ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് വന്ന് ലാസ്റ്റ് ഔട്ടർ ഓയിൽ ഞാൻ എല്ലാ കാര്യം പറഞ്ഞുതരാം. വർക്കെല്ലാം കഴിഞ്ഞ് വന്ന് നമുക്ക് എത്ര രൂപ എത്ര കിട്ടിയെന്ന്
ഗൈസ്, നമുക്ക് ഇന്ന് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. എത്ര പൈസ കിട്ടി മുത്തു പറയൂ.
നമ്മൾ കൊറേ കിട്ടിയ ഒരു കൊട്ട നിറച്ച്.
ഗൈസ്, പൈസ നമുക്ക് കുറെ പൈസ കിട്ടിയിട്ടുണ്ട്.
ഗൈസ് സത്യം പറ,
നമ്മള് ഷെയർ ചെയ്തെടുത്ത് പിന്നെ നമുക്ക് കുറച്ച്
ഒരു ഏഴ് ഏഴ് സംതിങ് രൂപ കിട്ടി.
എട്ട് രൂപ സംതിങ് കിട്ടി. എട്ട് രൂപ സംതിങ്, എട്ട് രൂപ കിട്ടി കേട്ടോ, എട്ട് രൂപ.
ആ പിന്നെ ഫുഡ്, വാടക എല്ലാം പോയിട്ട് എന്തിനാന്ന് പറ, നമ്മൾ പൈസ എന്തിനാന്ന് പറ,
പിന്നെ ഫുഡ്, വാടക, അങ്ങനെ പൈസ നമുക്ക് ഒരു സംഭവം എടുക്കാനില്ലയോ.
പറഞ്ഞു
ക്യാമറ, നമ്മൾക്ക് ഒരു നല്ലൊരു ക്യാമറ എടുക്കാൻ വേണ്ടി നമ്മളിത് നമ്മൾ ജോലിക്ക് പോയി പൈസ ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ ഈ കഴിഞ്ഞോട്ട് നമ്മൾ ഗോവ പോയി. ഈ പൈസ വെച്ച് നമ്മൾ കഴിഞ്ഞോട്ട് ഗോവ പോയി.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എന്തോ ഏഴ് എഴുപത് എഴുപതിനായിരം രൂപ സംഭവം ഞങ്ങൾ മുടക്കി ഫ്ലൈറ്റിലെ അല്ലായിട്ട്.
എഴുപതിനായിരം രൂപ നമ്മൾ ഫ്ലൈറ്റിൽ പോയി ഗോവയിൽ പോയി അടിച്ചു പൊളിച്ച് മൊത്തം ഒരു മുപ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ മുപ്പത് നാൽപ്പത് രൂപ ഉണ്ടായിരുന്നു ആ റേഞ്ച് പൈസ കഴിഞ്ഞ വട്ടം.
ആ
ഈ വട്ടം ചോദിച്ച ആൾക്കാർ പൈസ ട്രിപ്പ് ഒന്നും പോകുന്നില്ലെന്ന്. പക്ഷെ നമുക്ക് ട്രിപ്പ് പോകുന്നില്ല. ഈ വട്ടം നമുക്കൊരു നല്ലൊരു ക്യാമറ എടുക്കാനുള്ള പ്ലാനിങ് ആണ്.
അതാണ് ഗൈസ്. അപ്പം അത്രേ ഉള്ളു, അത്ര ഉള്ള ചെറിയ ചാച്ചാ.